അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട പന്ത്രണ്ട് സംശയകരമായ ഇടപാടുകളുണ്ടെന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെക്കുറിച്ച് അന്വേഷിക്കാൻ പുതിയ അന്വേഷണ സമിതി വേണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീംകോടതി തള്ളി. ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ പ്രത്യേക അന്വേഷണമില്ല. അതേസമയം സെബിയുടെ അന്വേഷണത്തിന് മൂന്ന് മാസം കൂടി സമയം നൽകുമെന്ന് അറിയിച്ച കോടതി നിയമലംഘനമുണ്ടോ എന്ന് കേന്ദ്ര സർക്കാർ പരിശോധിക്കണമെന്നും നിയമം അനുസരിച്ച് നടപടിയെടുക്കണമെന്നും വ്യക്തമാക്കി. വിഷയം പരിശോധിക്കുന്ന വിദഗ്ധ സമിതിയിലും സെബി അന്വേഷണത്തിലും അവിശ്വാസം അറിയിച്ച് അനാമിക ജയ്സ്വാൾ നൽകിയ പൊതുതാൽപര്യ ഹർജിയിലാണ് chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് വാദം കേട്ടത്. കഴിഞ്ഞ നവംബർ ഇരുപത്തിനാലിന് വിധി പറയാൻ മാറ്റിയിരുന്നു. കഴിഞ്ഞ ജനുവരിയിലാണ് അദാനി ഗ്രൂപ്പിനെതിരെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തുവന്നത്. അദാനി കമ്പനികളുടെ പ്രകടനം മോശമാണെങ്കിലും എൺപത്തിയഞ്ച് ശതമാനത്തോളം പെരുപ്പിച്ച തുകയിലാണ് ഓഹരി വ്യാപാരമെന്നാണ് ഹിൻഡൻബർഗിന്റെ ആരോപണം. പന്ത്രണ്ടായിരം കോടി ഡോളർ വിപണി മൂല്യമുള്ള ഗ്രൂപ്പ് പതിനായിരം കോടിയിലേറെ നേടിയത് ഇത്തരത്തിലാണെന്നും രണ്ട് വർഷത്തെ അന്വേഷണത്തിലൂടെ തയ്യാറാക്കിയെന്ന് അവകാശപ്പെടുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.